ാം ഒടുങ്ങിയ ദേഹമീ മണ്ണിൽ വീഴുന്ന നേരത്തു മാധവ മൃത്യുഭീതി അകറ്റുവാൻ നിന്നുടേ കൺമുനകളാലൊന്നെ നോക്കണേ െല്ല് മെല്ലെ അടയുന്ന കണുകളിൽ നിന്റെ മോഹനാരൂപം തെളിയണേ ശൂന്യമാകുന്ന കാതുകൾ നിന്നുടേ നാമമന്ത്രങ്ങൾ കേട്ടടഞ്ഞിടണേ വേദനകൾ അകറ്റുവാനൂടെ പു പുഞ്ചിരി തൂകിനീതിൽക്കണേ നേർ തലിഞ്ഞു പോകുന്നൊരു ശ്വാസത്തിൽ നിൻകളഭത്തിൻ ഗന്ധം നിറയ്ക്കണേ പൊൻവളകൾ കിഴുങ്ങുന്ന കൈകിനാൽ ഒന്നു തൊട്ടൻ്റെ ആധീയകറ്റണേ നശ്വരമായ മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾ ശാന്തി നൽകിയിടണേ നിൻ മുരളി തന്നാദത്തിനാൽ എൻ്റെ കർമ്മബന്ധത്തിൻ കെട്ടറുത്തിടണേ കാൽത്തളകൾ കിലുക്കിയൻ പാതയിൽ ായ കൂടെ നടക്കണേ തെറ്റുകൾ പൊറുത്തെന്നുടെ പ്രാണനേ നിന്റെ പാചാരവിന്ദത്തിൽ ചേർക്കണിഷ്ണ കൃഷ്ണ മുകുന്ദ ജനാദന എന്റെ ഓർമ്മകൾ നീ മാത്രമാകണേ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദനാരായണാഹരേ നിന്നിൽ ഞാൻ അലിഞ്ഞൊന്നായി മാറണേ ഗോവിന്ദ മാധവ നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാവണേ നിന്നിൽ ചേർന്നു ഞാനിൽ